നിലവാരം കുറഞ്ഞ ചാർജറുകൾ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് സ്മാർട്ട് ഫോൺ ഡെഡായി പോവുക, അതേപോലെ തന്നെ ഓവർ ഹീറ്റിംഗ്, പിന്നെ ബാറ്ററി ബാക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്. നിലവാരം കുറഞ്ഞ ചാർജറുകൾ ഉപയോഗിച്ചിട്ട് കംപ്ലൈൻറ്റ് വന്നൊരു ഫോണാണിത്. ഇത് സാംസങ്ങിൻ്റെ S8 Plus ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ആണ്. അതേപോലെ ഇതിൻ്റെ എക്സ്റ്റേണൽ ബട്ടൺസ് ഒക്കെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഈ ഫോണിൻ്റെ യഥാർത്ഥ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. ഫോൺ ഡിഅസംബിൾ ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ചാർജിങ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ചാർജിങ് ടെസ്റ്റ് ചെയ്യാൻ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മെക്കാനിക്കിൻ്റെ ചാർജിങ് സ്റ്റേഷനാണ്. ഫസ്റ്റ് തന്നെ ക്വിക്ക് ചാർജ് ടെസ്റ്റ് ചെയ്ത് നോക്കി. ക്വിക്ക് ചാർജിൽ ഏകദേശം 0.6 ആംബിയർ ട്രാൻസ്ഫർ ആകുന്നുണ്ട്. രണ്ടാമത് ഞാൻ നോർമൽ ചാർജിങ് ടെസ്റ്റ് ചെയ്ത് നോക്കി, അതിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല. മൂന്നാമതായിട്ട് ഞാൻ വയർലെസ് ചാർജിങ് ടെസ്റ്റ് ചെയ്ത് നോക്കി. വയർലെസ് ചാർജിങ്ങിൽ ഏകദേശം 3.94 വാട്ട്സ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. ക്വിക്ക് ചാർജിൽ എത്ര ആംബിയർ ആണോ ട്രാൻസ്ഫർ ആവുന്നത് അതിന് സമാനമായിട്ടുള്ള വാട്ട്സ് ആണ് വയർലെസ് ചാർജിൽ ട്രാൻസ്ഫർ ആവുന്നത്. ഓരോ ചാർജിങ് ടെസ്റ്റ് നടത്തുമ്പോഴും ബോർഡ് നല്ല രീതിക്ക് ഹീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് മദർ ബോർഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. ഇനി അടുത്തത് ഫോൺ ഡിഅസംബിൾ ചെയ്യലാണ്. ഫോൺ ഡിഅസംബിൾ ചെയ്യാൻ ആദ്യം ഫോണിന്റെ ബാക്ക് പാനൽ റിമൂവ് ചെയ്യണം. ബാക്ക് പാനൽ റിമൂവ് ചെയ്യാൻ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗ്ലാസ് സെപ്പറേറ്റർ മെഷീനാണ്. ഇതിന്റെ ഹീറ്റ് ലെവൽ എന്ന് പറയുന്നത് 120 ഡിഗ്രിയിൽ ഏകദേശം 5 to 10 minutes വരെയാണ്. ഹീറ്റിംഗ് കഴിഞ്ഞാൽ അടുത്തത് ഡിവൈസിന്റെ ബാക്ക് ഗ്ലാസ് റിമൂവ് ചെയ്യലാണ്. ബാക്ക് ഗ്ലാസ് റിമൂവ് ചെയ്യാൻ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സക്ഷൻ കപ്പ് ഓപ്പണറാണ്. ഗ്ലാസിന്റെ ഗ്ലൂ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാൽക്കൺ 530 യൂസ് ചെയ്യുക. ഗ്ലാസ് റിമൂവ് ചെയ്യുന്ന സമയത്ത് wireless charging strip, antenna, touch ID തുടങ്ങിയവ ഡാമേജ് ആവാതെ ഊരാൻ ശ്രമിക്കുക. ശേഷം 15ഓളം സ്ക്രൂകൾ റിമൂവ് ചെയ്യുക. സ്ക്രൂവിന്റെ സൈസ് എന്ന് പറയുന്നത് 3.7 mm ആണ്. സ്ക്രൂകളൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ആന്റിന ഫ്രെയിം റിമൂവ് ചെയ്യലാണ്. പ്ലാസ്റ്റിക് സ്പഡ്ജർ വെച്ചിട്ട് ആന്റിന ഫ്രെയിം കെയർഫുൾ ആയിട്ട് മെല്ലെ റിമൂവ് ചെയ്യുക. ഇത് കഴിഞ്ഞാൽ അടുത്തത് ബാറ്ററി ഡിസ്കണക്ട് ചെയ്യുക. ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ടച്ച് ID ഒക്കെ ഡിസ്കണക്ട് ചെയ്യേണ്ടത്. പിന്നെ ബാക്കിയുള്ള എല്ലാ സ്ട്രിപ്പുകളും ഓരോന്നോരോന്നായിട്ട് ഡിസ്കണക്ട് ചെയ്യുക. സ്ട്രിപ്പുകളെല്ലാം ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് പ്ലാസ്റ്റിക് സ്പഡ്ജർ വെച്ചിട്ട് മദർ ബോർഡ് ഫ്രെയിമിൽ നിന്ന് റിമൂവ് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാർജിങ് ഡോക്ക് ഡിസ്കണക്ട് ചെയ്യുക. ചാർജിങ് ഡോക്ക് ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ക്യാമറ മൊഡ്യൂൾ റിമൂവ് ചെയ്യുന്നതാണ്. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇത് റിമൂവ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ കൈയൊക്കെ തട്ടി കഴിഞ്ഞാൽ ക്യാമറ ലെൻസ് ബ്ലറായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ക്യാമറ മൊഡ്യൂൾ റിമൂവ് ചെയ്യുന്നത്. ഇനി അടുത്തത് മദർ ബോർഡ് ഷോർട്ട് ചെക്ക് ചെയ്യലാണ്. ചെക്ക് ചെയ്തപ്പോൾ ഷോർട്ടും കാര്യങ്ങളും കാണുന്നില്ല. ഷോർട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് മദർ ബോർഡ് DC power സപ്ലൈയിൽ check ചെയ്യുന്നതാണ്. DC power സപ്ലൈയിൽ ചെക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അതെന്തായാലും ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏകദേശം എങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. DC power സപ്ലൈയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് മദർ ബോർഡ് ഫുള്ളായിട്ട് ഹീറ്റ് ആവാണ്. കറക്റ്റ് ഷോർട്ട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കറക്റ്റ് ഷോർട്ട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ പുതിയ ചാർജിങ് ഡോക്ക് കണക്ട് ചെയ്യാണ്. സാംസങ്ങിൻ്റെ S8 പ്ലസിൽ ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. ഇപ്പോൾ വിയറ്റ്നാം മോഡൽ വരുന്നുണ്ട്, ഇന്ത്യൻ മോഡൽ വരുന്നുണ്ട്, ഗ്ലോബൽ മോഡൽ വരുന്നുണ്ട്, കൊറിയൻ മോഡൽ വരുന്നുണ്ട്. ഇത്തരം മോഡലുകൾക്കൊക്കെ വ്യത്യസ്ത തരം ചാർജിങ് ഡോക്കുകളായിരിക്കും. ചാർജിങ് ഡോക്ക് മാറ്റുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള ഡിവൈസ് ഏതാണോ അതിൻ്റെ മോഡൽ നമ്പർ അനുസരിച്ചുള്ള ചാർജിങ് ഡോക്കുകൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്തത് ശ്രമിച്ചു കഴിഞ്ഞാൽ വർക്കിംഗ് ഫോണാണെങ്കിൽ മദർ ബോർഡ് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ പുതിയ ചാർജിങ് ഡോക്ക് കണക്ട് ചെയ്ത് നോക്കി. മുൻപ് ചെക്ക് ചെയ്തപ്പോൾ എന്താണോ അവസ്ഥ അതേപോലെ തന്നെയാണ് ചാർജിങ് ഡോക്ക് പുതിയത് കണക്ട് ചെയ്തപ്പോൾ മദർ ബോർഡ് തന്നെയാണെന്ന് ഒന്നും കൂടി കൺഫേം ആയി. ഇനി ഈ ഒരു ചാർജിങ് ഡോക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഏത് ഭാഗത്താണ് ഷോർട്ട് എന്ന് കണ്ടുപിടിക്കണം. ഇതിന് തൊട്ട് മുമ്പായി BCയിലോട്ട് വരുന്ന വോൾട്ടേജ് ചെക്ക് ചെയ്യണം. BCയിലോട്ട് വരുന്ന വോൾട്ടേജ് ചെക്ക് ചെയ്തപ്പോൾ ബാറ്ററി കൺട്രോളിലോട്ട് വോൾട്ടേജ് ഔട്ട്പുട്ട് ചെയ്യുന്നില്ല. അടുത്തതായി ഏത് ഭാഗത്തു നിന്നാണ് ഹീറ്റ് വരുന്നത് കണ്ടുപിടിക്കലാണ്. നമുക്ക് രണ്ട് മെത്തേഡ് യൂസ് ചെയ്യാം. ഒന്ന്, ബോർഡിന്റെ ഹീറ്റ് ആവുന്ന പൊസിഷൻ ഏതാണെന്ന് തെർമൽ ക്യാമറ വെച്ച് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ എക്സാക്ട് പോയിന്റ് കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ ഒന്നുകിൽ റോസിൻ ഫ്ലക്സോ അല്ലെങ്കിൽ തെർമൽ ക്യാമറയോ വെച്ചിട്ട് ഷോർട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു IC ആണ് ഷോർട്ട് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കപ്പാസിറ്ററും ഷോർട്ട് കാണിക്കുന്നുണ്ട്. റോസിൻ ഫ്ലക്സോ തെർമൽ ക്യാമറ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗത്താണ് ഷോർട്ട് ഉള്ളത് ആ ഭാഗത്തായിരിക്കും ഫസ്റ്റ് ഹീറ്റ് ആവുക. അതേപോലെ തന്നെ റോസിൻ ഫ്ലക്സ് മെൽറ്റ് ആവുക. ആ മെൽറ്റ് ആവുന്ന ഭാഗത്തായിരിക്കും ഷോർട്ട് ഉണ്ടാവുക. ഇവിടെ കപ്പാസിറ്ററിന്റെ ഭാഗത്തുള്ള ഫ്ലക്സ് ആണ് മെൽറ്റ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് കപ്പാസിറ്റർ ഷോർട്ട് ആവാനാണ് ചാൻസ് കൂടുതൽ. പൊതുവേ കപ്പാസിറ്ററിലാണ് ഷോർട്ട് കൂടുതൽ കാണാറുള്ളത്. ഇനി കപ്പാസിറ്റർ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. കപ്പാസിറ്റർ റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് PCB ഒന്ന് ക്ലീൻ ചെയ്യണം. PCB clean ചെയ്യുന്ന സമയത്ത് കെയർഫുള്ളായി ക്ലീൻ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ കമ്പോണൻറ്റ് കാര്യങ്ങളൊക്കെ തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കെയർഫുള്ളായിട്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ അടുത്തത് സിൽവർ ടാപ്പോ ഗോൾഡൻ ടാപ്പോ ഒട്ടിക്കലാണ്. ഇത് ഹീറ്റ് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. നമ്മളൊരു ICയോ കമ്പോണൻറ്റോ നീക്കം ചെയ്യുന്ന സമയത്ത് നിർബന്ധമായും ഗോൾഡൻ ടാപ്പോ സിൽവർ ടാപ്പോ ഒട്ടിക്കേണ്ടതാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സിൽവർ ടാപ്പാണ്. സിൽവർ ടാപ്പ് PCBയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ബ്ലോവറിൽ 250 ഹീറ്റ് സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എയർ ഫ്ലോ 40 സെറ്റ് ചെയ്യുക. ഞാൻ യൂസ് ചെയ്യുന്ന സുഗോണ്ട ബ്ലോവറാണ്. ഈ ബ്ലോവർ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഈ ബ്ലോവറിന്റെ റിവ്യൂ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. റിമൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കപ്പാസിറ്ററിന്റെ മുകൾ ഭാഗത്തോട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഹീറ്റ് അപ്ലൈ ചെയ്യുക. 50 സെക്കൻഡോ 60 സെക്കൻഡോ ഹീറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ കപ്പാസിറ്റർ വല്ല റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യുന്ന സമയത്ത് മറ്റ് ICകൾക്കോ കമ്പോണന്റുകൾക്കോ ഡാമേജ് ഇല്ലാത്ത രീതിയിൽ റിമൂവ് ചെയ്യുക. ഒരു റെഫറൻസിന് വേണ്ടി ബിറ്റ് മാപ്പ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരേ ലൈനിൽ രണ്ട് കപ്പാസിറ്ററുകൾ ഉണ്ടായിരുന്നു. രണ്ടും ഞാൻ റിമൂവ് ചെയ്തു. രണ്ടും ചെക്ക് ചെയ്ത് നോക്കണം. റിമൂവ് ചെയ്ത രണ്ട് കപ്പാസിറ്ററും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിലൊരു കപ്പാസിറ്റർ ഷോർട്ടാണ്. ഷോർട്ടായ കപ്പാസിറ്ററിന്റെ ഷോർട്ട് കൺഫേം ചെയ്യാൻ വേണ്ടി മൾട്ടിമീറ്ററിൽ ബസർ മോഡിലിട്ട് ഷോർട്ട് കൺഫേം ചെയ്തു. കപ്പാസിറ്റർ ഷോർട്ട് കൺഫേം ചെയ്ത ശേഷം ഷോർട്ട് കില്ലർ ഉപയോഗിച്ച് കപ്പാസിറ്റർ നശിപ്പിച്ച് കളയും. ഇതെല്ലാം കഴിഞ്ഞിട്ട് മദർ ബോർഡ് DC power സപ്ലൈയിൽ check ചെയ്യുക. ചെക്കിങ്ങിൽ സക്സസ് ആണെങ്കിൽ ഓക്കെ ആണ്. ഞാൻ ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ ആണ്, സെറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പെയർ ഡിസ്പ്ലേയും അതേപോലെ തന്നെ ബാറ്ററി പിന്നെ ചാർജിങ് ഡോക്ക് കണക്ട് ചെയ്തിട്ട് മദർ ബോർഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ടെസ്റ്റിങ്ങിൽ ഡിവൈസ് ഓക്കെ ആണ്. ഇനി അടുത്തത് ഡിവൈസിന്റെ ഒറിജിനൽ ഫ്രെയിമിലോട്ട് ടെസ്റ്റിങ്ങിന് വേണ്ടി മദർ ബോർഡ് പാക്ക് ചെയ്യലാണ്. ഇത് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈസിന്റെ ഡിസ്പ്ലേ, അതേപോലെ തന്നെ ചാർജിങ് ഡോക്ക്, മറ്റ് സ്ട്രിപ്പുകൾ, അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മദർ ബോർഡ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ഡിവൈസ് ഓൺ ആക്കലാണ്. ഡിവൈസ് ഓൺ ആവുന്നുണ്ട്. ഡിവൈസ് ഓൺ ആയതിനു ശേഷം കസ്റ്റമറെ കൊണ്ട് പാസ്വേഡ് അടുപ്പിച്ചു, അൺലോക്ക് ചെയ്തു. കസ്റ്റമറുടെ ഡാറ്റ ഇതിലുണ്ടോ എന്ന് കൺഫേം ചെയ്യാൻ പറഞ്ഞു. കസ്റ്റമർ കൺഫേം ചെയ്തു. കസ്റ്റമർക്ക് പ്രധാനപ്പെട്ട കുറച്ച് ഡാറ്റ ബാക്കപ്പ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തു കൊടുത്തു. ഇനി അടുത്ത ഡിവൈസ് ചെക്ക് ചെയ്യലാണ്. നമ്മൾ ആദ്യം എങ്ങനെയൊക്കെയാണോ ചെക്ക് ചെയ്തിട്ടുള്ളത് അതേപോലെ ചെക്ക് ചെയ്യണം. കൂടുതൽ സമയം ചെക്ക് ചെയ്യാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ നമ്മൾ രണ്ട് കമ്പോണൻറ്റ് മദർ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റീപ്ലേസ് ചെയ്യാതെ നമുക്ക് നോർമലായിട്ടുള്ള രീതിയിൽ ചാർജ് ചെയ്യാൻ പറ്റില്ല. ചാർജിങ് കാര്യങ്ങളും ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം ഓക്കെയാണ്. ചാർജ് കയറുന്നുണ്ട്. ക്വിക്ക് ചാർജിലും അതേപോലെ തന്നെ നോർമൽ ചാർജിലും പിന്നെ വയർലെസ് ചാർജിങ്ങിലും ചാർജ് ഏകദേശം ഫാസ്റ്റായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഡിവൈസ് ഓക്കെയാണ്. ഓവർ ഹീറ്റിംഗ് കാര്യങ്ങളൊന്നുമില്ല. ഡിവൈസ് അസംബിൾ ചെയ്യുന്നതിന് മുമ്പ് റിമൂവ് ചെയ്ത കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. റിമൂവ് ചെയ്തതിൽ ഷോർട്ട് ഇല്ലാത്ത കപ്പാസിറ്റർ എടുത്ത് അതിന്റെ വാല്യൂ മെഷർ ചെയ്യുക. വാല്യൂ മെഷർ ചെയ്തതിന് ശേഷം കപ്പാസിറ്റർ റിമൂവ് ചെയ്ത സ്ഥാനത്ത് തന്നെ തിരികെ വെക്കുക. കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലെഡും ഫ്ലക്സും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പാസിറ്റർ ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. 250 ഡിഗ്രിയിൽ എയർ ഫ്ലോ 40-ൽ ഹീറ്റ് അപ്ലൈ ചെയ്ത ശേഷം കപ്പാസിറ്റർ ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് PCB clean ചെയ്യലാണ്. അത് കെയർഫുള്ളായി ചെയ്യുക. PCB clean ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ഷോർട്ടായ കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യലാണ്. അതിന് മുമ്പ് ഷോർട്ടായ കപ്പാസിറ്ററിന്റെ യൂണിറ്റ് കണ്ടുപിടിക്കണം. കപ്പാസിറ്ററിന്റെ യൂണിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ബോണിയോ സ്കീമാറ്റിക്സ് ആണ്. ഇതുപോലെ ഒരുപാട് സോഫ്റ്റ്വെയർസ് ഉണ്ട്. കൂടുതൽ ടെക്നീഷ്യൻസ് ഉപയോഗിക്കുന്നത് ബോണിയോ സ്കീമാറ്റിക്സ് ആണ്. ഞാനിവിടെ ബോണിയോ യൂസ് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരുപാട് ഡിവൈസിന്റെ സൊല്യൂഷൻസ് അതേപോലെ തന്നെ സ്കീമാറ്റിക്സ് എല്ലാം അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബോണിയോ സ്കീമാറ്റിക്സ് യൂസ് ചെയ്യുന്നത്. ബോണിയോ സ്കീമാറ്റിക്സിനെ പറ്റി സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഡിവൈസിന്റെ മദർ ബോർഡിൽ ഷോർട്ടായിരിക്കുന്ന ഈ ഒരു കപ്പാസിറ്റർ ആണ്. ഇത് രണ്ടും ഒരേ ലൈനാണ്. രണ്ട് കപ്പാസിറ്റർ വരുന്നുണ്ട്. നമ്മൾ രണ്ട് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് യൂണിറ്റ് മെഷർ ചെയ്തപ്പോൾ അത് കറക്റ്റ് ആണ്. ആദ്യം ഞാൻ സെലക്ട് ചെയ്ത കപ്പാസിറ്റർ ഷോർട്ടായിരുന്നു. ആ ഷോർട്ടായ കപ്പാസിറ്ററിന്റെ യൂണിറ്റ് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ആദ്യം മദർ ബോർഡിന്റെ ലേഔട്ട് ഓപ്പൺ ചെയ്യുക. ലേഔട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഷോർട്ടായ കപ്പാസിറ്ററിന്റെ സ്ഥാനം കണ്ടുപിടിക്കുക. കപ്പാസിറ്ററിന്റെ സ്ഥാനം കണ്ടുപിടിച്ചതിന് ശേഷം ലേഔട്ടിലുള്ള കപ്പാസിറ്റർ നമ്പർ കോപ്പി ചെയ്യുക. നമ്പർ കോപ്പി ചെയ്തതിന് ശേഷം ഡിവൈസിന്റെ സ്കീമാറ്റിക്സ് ഓപ്പൺ ചെയ്യുക. ലേഔട്ടിൽ നിന്ന് കോപ്പി ചെയ്ത കപ്പാസിറ്റർ നമ്പർ സ്കീമാറ്റിക്സിന്റെ സെർച്ച് ബാറിൽ പേസ്റ്റ് ചെയ്ത ശേഷം സെർച്ച് ചെയ്ത് കപ്പാസിറ്റർ ഫൈൻഡ് ചെയ്യുക. കപ്പാസിറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം അതിന്റെ യൂണിറ്റ് കണ്ടുപിടിക്കുക. ഈ ഒരു കപ്പാസിറ്ററിന്റെ യൂണിറ്റ് വരുന്നത് 22 മൈക്രോഫാരഡ് ആണ്. അതേപോലെ തന്നെ ഇതിന് വോൾട്ടേജ് എന്ന് പറയുന്നത് 16 വോൾട്ട് ആണ്. പിന്നെ ഈ ഒരു കപ്പാസിറ്ററിന്റെ നമ്പറാണ് അതിന് മുകളിൽ കൊടുത്തിരിക്കുന്നത്. കപ്പാസിറ്ററിന്റെ സ്പെസിഫിക്കേഷൻ കണ്ടുപിടിച്ചതിന് ശേഷം കപ്പാസിറ്റർ യൂണിറ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത കപ്പാസിറ്റർ യൂണിറ്റ് കൈവശമുള്ള മറ്റു മദർ ബോർഡിന്റെ സ്കീമാറ്റിക്സ് ആയിട്ട് മാച്ച് ചെയ്ത് നോക്കുക. കപ്പാസിറ്റർ സെലക്ട് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് സാംസങ്ങിന്റെ പഴയ മോഡൽ ഡോണർ ബോർഡുകളാണ്. സാംസങ്ങിന്റെ ഡോണർ ബോർഡ് വേണമെന്ന് നിർബന്ധമില്ല. മറ്റ് കമ്പനികളുടെ ഡോണർ ബോർഡുകളായാലും അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഡോണർ ബോർഡ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കൈവശമുള്ള ഡോണർ ബോർഡിന്റെ സ്കീമാറ്റിക്സ് ഓപ്പൺ ചെയ്യുക. മുൻപ് കോപ്പി ചെയ്ത കപ്പാസിറ്റർ യൂണിറ്റ് പേസ്റ്റ് ചെയ്ത ശേഷം സെർച്ച് ചെയ്ത് കപ്പാസിറ്റർ കണ്ടുപിടിക്കുക. ശേഷം ലേഔട്ട് ഓപ്പൺ ചെയ്യുക. കപ്പാസിറ്റർ നമ്പർ കോപ്പി ചെയ്ത ശേഷം ലേഔട്ടിന്റെ സെർച്ച് ബാറിൽ പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്യുക. അതിനുശേഷം കപ്പാസിറ്ററിന്റെ സ്ഥാനം മനസ്സിലാക്കി മദർ ബോർഡിൽ നിന്ന് കപ്പാസിറ്റർ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത കപ്പാസിറ്ററിന്റെ യൂണിറ്റ് മെഷർ ചെയ്യുക. യൂണിറ്റ് മെഷർ ചെയ്ത ശേഷം ഷോർട്ടായ കപ്പാസിറ്ററിന്റെ സ്ഥാനത്തോട്ട് പുതിയ കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യുക. കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്ത ശേഷം PCB clean ചെയ്യുക. കെയർഫുള്ളായി ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത ശേഷം ഡയോഡ് വാല്യൂ ചെക്ക് ചെയ്യുക. ശേഷം ഡിവൈസ് അസംബിൾ ചെയ്യുക. ഡിവൈസ് അസംബിൾ ചെയ്യുന്ന സമയത്ത് റിമൂവ് ചെയ്ത പാർട്സുകളെല്ലാം റീഫിറ്റ് ചെയ്യുക. ഡിവൈസ് അസംബിൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. ശേഷം ഡയൽ പാഡിൽ *#0* ഡയൽ ചെയ്യുക. അതിനുശേഷം പുതിയൊരു വിൻഡോ ഓപ്പൺ ആയി വരും. ശേഷം വിൻഡോയിൽ കാണുന്ന എല്ലാ ടെസ്റ്റുകളും ട്രൈ ചെയ്ത് നോക്കുക. ഡിവൈസിന് മറ്റ് കംപ്ലൈന്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു ടെസ്റ്റിങ്ങിൽ ഫെയിൽ കാണിക്കും. ഡിവൈസ് ചെക്ക് ചെയ്തപ്പോൾ ഡിവൈസിന് മറ്റ് കംപ്ലൈന്റുകളൊന്നും കണ്ടെത്താനായിട്ടില്ല. പിന്നെ ഇതിന് വോളിയം ബട്ടൺ, അതേപോലെ തന്നെ പവർ ബട്ടൺ, ഈ രണ്ട് ബട്ടൺസ് കംപ്ലൈന്റ് ഉണ്ട്. ഈ രണ്ട് ബട്ടൺസിന്റെ കംപ്ലൈന്റ് ഞാൻ ഫ്രീ ആയിട്ട് റെഡിയാക്കി കൊടുത്തു. അങ്ങനെ ഡിവൈസിന്റെ കംപ്ലൈന്റുകളെല്ലാം തീർത്ത് കസ്റ്റമർക്ക് തിരികെ കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.